അങ്ങനെ വൈഷ്ണവി ദേവിയുടെ കൂടെയുള്ള മണിയമ്മ നന്ദിനിയെ പുറത്ത് വെച്ച് കാണാൻ കേട്ടോ. അമ്പലത്തിൻ്റെ മോളുടെ പേര് നന്ദിനിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ നന്ദിനി പറയാണ്. മോക്ക് എന്നെ കണ്ട ഓർമ്മയുണ്ടോ? ഇല്ല. മോൾ എവിടെയാണ്? ഞാൻ തിരുവനന്തപുരത്ത് സിറ്റിയിലാണ് എന്ന് നന്ദിനി പറയാണ്. അങ്ങനെയല്ല, കാണാൻ വഴിയില്ലല്ലോ. മോൾ താന്നിയൂർ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ, താന്നിയൂരമ്മ എൻ്റെ ഇഷ്ടപ്പെട്ട അമ്മയാണ്. മാത്രവുമല്ല ഞാൻ താന്നിയൂർ അമ്മയുടെ അടുത്താണ് താമസിക്കുന്നതെന്ന് പറയാണ്. ആ അങ്ങനെ പറ, അത് തന്നെയാണ് കാണാനുള്ള കാരണം എന്ന് പറയാണ്. അങ്ങനെ അച്ഛൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം അവർ പിരിയാൻ കേട്ടോ. പിന്നീട് മണിയമ്മ നേരെ വൈഷ്ണവിദേവിയുടെ അടുത്തെത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ആ മത്സരത്തിൽ പങ്കെടുത്തതിലുള്ള ഒരു കുട്ടിയില്ലേ നന്ദിനി, അവരെ കണ്ടു. അവൾക്ക് നന്നായിട്ട് നൃത്തം അറിയാം. അറിയില്ല എന്നതൊക്കെ പറഞ്ഞത് വെറുതെയാണ്. പണ്ട് ഞാൻ താന്നിയൂർ താമസിച്ച സമയത്ത് ഈ കുട്ടിയെ ചെറുതായപ്പോൾ ഞാൻ കണ്ടിരുന്നു. അന്ന് അവിടെ നല്ല ഡാൻസ് പഠിക്കുന്ന കുട്ടിയായിരുന്നു, നന്നായിട്ട് കളിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എന്താ സംഭവിച്ചു പോയത്, അതോ മറന്നു പോയെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ചോദിക്കാം എന്ന് വൈഷ്ണവി ദേവി പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയെയും സൂര്യയും ഗിരിയെയും മഞ്ജുവിനെയും എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കൂട്ടത്തിലൊരാൾ എന്നോട് വലിയൊരു കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് തീരെ ശരിയായില്ല എന്ന് പറയാണ്. നാല് പേര് പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവസാനം നിങ്ങളെ കൺഫ്യൂഷൻ ആക്കില്ല, ഞാൻ തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് വൈഷ്ണവി ദേവി നന്ദിനിയെ ഇങ്ങു വരൂ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. നന്ദിനി എന്താ മേഡം എന്ന് ചോദിക്കുന്നുണ്ട്. നീ നൃത്തം പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞതൊക്കെ കള്ളമല്ലേ എന്ന് ചോദിക്കുകയാണ്. അവൾ ആകെ ഷോക്കാവുന്നുണ്ട്. അത് മേഡം, മണിയമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് പറയാണ്. ഞാൻ ചെറുപ്പത്തിൽ ആറാം ക്ലാസ് വരെയുള്ള ടൈമിൽ പഠിച്ചതാണ്, പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ എല്ലാം മറന്നുപോയി മേഡം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ്. ചില സാഹചര്യങ്ങൾ അങ്ങനെ നമ്മളെ മറന്നേക്കും, അല്ലെങ്കിൽ അതിന് നമ്മൾ മുൻതൂക്കം കൊടുക്കാത്തത് കൊണ്ടാവാം നമ്മളത് മറന്നു പോയേക്കും. നമ്മുടെ സാഹചര്യങ്ങളൊക്കെ അതിനനുസരിച്ചാണ് വരുന്നത് കൊണ്ട്. എന്തായാലും നീ പഠിച്ചതാണല്ലോ, നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ അതോ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഞാനൊരു പാട്ടിടാം, നീ ഒന്ന് കളിച്ചു നോക്ക് എന്ന് പറയാണ്. മാഡം അത് വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം എല്ലാവരും നിർബന്ധത്തിന് വഴങ്ങി നന്ദിനി നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ആദ്യം തന്നെ വൈഷ്ണവി ദേവിയുടെ കാലിലൊക്കെ തൊട്ട് വണങ്ങി അവൾ അനുഗ്രഹം വാങ്ങിച്ചിട്ട് അവരുടെ നിന്ന് ആ സോങ്ങിൽ നന്നായിട്ട് നൃത്തം വെക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വൈഷ്ണവി ദേവി പറയുന്നുണ്ട്, നന്നായിട്ടുണ്ട്, ഇപ്പോഴും നിൻ്റെ ചുവടുകൾക്കൊക്കെ നല്ല താളമുണ്ട്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നിനക്ക് നന്നായിട്ട് കളിക്കാൻ കഴിയും. അതുകൊണ്ട് ഇത്തവണ സുമംഗലി പൂജയുടെ നൃത്തത്തിൽ എൻ്റെ കൂടെ ഈ പൂജയുടെ വിജയികൾ തന്നെയാവട്ടെ, അതായത് നന്ദിനിയും മഞ്ജുവും ആവട്ടെ എന്ന് പറയാണ്. ഇനി എന്നാൽ നമുക്ക് അധിക സമയമില്ല, നമുക്ക് ഇന്ന് മുതൽ തന്നെ പ്രാക്ടീസ് തുടങ്ങാം എന്ന് പറയാണ്. അങ്ങനെ മഞ്ജുവും നന്ദിനിയും അത് സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൈഷ്ണവി ദേവിയുടെ മകൾ കാഞ്ചി. അവൾ അമ്പലത്തിന് ചുറ്റും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഓടി നടന്ന് കളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവളെ ഫോളോ ചെയ്തിട്ട് കാർത്തികേയൻ്റെ ആളുകൾ ഗോപാൽജിയുടെ നിർദ്ദേശപ്രകാരം ആ കുഞ്ഞിനെ അവരിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഒരവസരം കിട്ടിയാൽ കുഞ്ഞിനെ അവിടെ നിന്നും എങ്ങനെയും തട്ടിയെടുക്കണം എന്നാണ് ലക്ഷ്യം. പക്ഷേ നിറയെ ആളുകളും അതിനിടയിൽ ഗിരിയും സൂര്യയും എല്ലാവരും ഉള്ളത് കൊണ്ട് അവർക്ക് ആ ചാൻസ് മിസ്സാവുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് വൈഷ്ണവി ദേവി നന്ദിനിക്കും സൂര്യക്കും നൃത്തച്ചുവട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗിരിയും സൂര്യയും ആ കുഞ്ഞും മണിയമ്മയും ഇന്ദ്രയും വിജയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും നന്നായിട്ട് നൃത്തം വെക്കാൻ പഠിക്കുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ്. അടുത്തതായിട്ട് കാഞ്ചിമോൾ പറയുന്നുണ്ട്, നന്ദിനി ചേച്ചിയല്ലേ എന്നോട് പറഞ്ഞത് അക്ഷരം എഴുതാനിരിക്കുമ്പോൾ എന്നെ നന്നായിട്ട് ഒരുക്കി തരാമെന്ന്, അങ്ങനെ ചെയ്യില്ലേ എന്ന് ചോദിക്കാൻ നന്ദിനി പറയുന്നുണ്ട്, പിന്നല്ലാതെ തീർച്ചയായിട്ടും ഞാൻ ഒരുക്കി തരാം എന്ന് പറഞ്ഞ് മഞ്ജു നന്ദിനിയുടെ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല സുന്ദരി കുട്ടിയാക്കി എടുക്കുകയാണ് കേട്ടോ. ശേഷം അക്ഷരങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് അവളെ അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് കൊണ്ടുവരികയാണ്. മോക്കുണ്ടായ ഈ മാറ്റം കാണുമ്പോൾ വൈഷ്ണവി ദേവിക്ക് ശരിക്കും സന്തോഷം തോന്നുകയാണ് കേട്ടോ. നോക്കിക്കേ പ്രകാശ്, എന്ത് ഭംഗിയായിരിക്കുന്നു നമ്മുടെ കുഞ്ഞ്. ഇപ്പോൾ കണ്ടാൽ ആയിരം കണ്ണി അമ്മയുടെ കുഞ്ഞ് രൂപമായിട്ട് തോന്നുകയുള്ളൂ അല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവിടെയുള്ളവരുടെ എല്ലാവരുടെ സാന്നിധ്യത്തിൽ ആ കുഞ്ഞ് അക്ഷരം എഴുതാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ആ ചടങ്ങ് അവിടെ പുരോഗമിക്കുമ്പോൾ മറുപുറത്തെ ഗോപാൽജിയും കാർത്തികേയനും ചേർന്ന് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കാൻ കേട്ടോ. അതായത് സുമംഗലി പൂജയുടെ അവസാന ഘട്ടത്തിൽ നിറങ്ങളുടെ രാസലീല ചടങ്ങ് നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഈ കൂടിയ എല്ലാ ദമ്പതിമാരുടെ ശ്രദ്ധ മുഴുവൻ അവിടേക്കായിരിക്കും. ഏകദേശം ഏഴ് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിൽ ആഘോഷങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുമ്പോൾ ക്ഷേത്രമുറ്റത്ത് കറണ്ട് കട്ടാകും. അതിനു മുൻപ് തൻ്റെ ആളുകൾ ആ ചടങ്ങിലെ ആളുകൾക്കിടയിൽ സ്ഥാനം പിടിച്ചിരിക്കണം. കറണ്ട് കട്ടായാൽ അതിന് പകരം ലൈറ്റ് തെളിയിക്കാൻ രണ്ടേ രണ്ട് മിനിറ്റ് സമയമെടുക്കുകയുള്ളൂ. അതാണ് നമ്മുടെ മുന്നിലുള്ള സമയം. ലക്ഷ്യങ്ങളെല്ലാം ഒന്നുപോലും പിഴക്കാതെ അതിനുള്ളിൽ പൂർത്തിയായിരിക്കണം. ഓക്കെ ഗോപാൽജി, അത് ഞാൻ ഏറ്റോളാം എന്ന് കാർത്തികേയൻ പറയാണ്. ഗോപാൽജി പറയുന്നുണ്ട്, പിഴക്കരുത്. കുറച്ച് മിനിറ്റുകൾ ഈ ക്ഷേത്രമുറ്റത്ത് നടക്കുന്ന കലാപത്തിൽ പ്രകാശിൻ്റെ വൈഷ്ണവി ദേവിയുടെയും മരണവും അവരുടെ കുഞ്ഞിനെ ജീവനോടെയും എൻ്റെ കയ്യിൽ കിട്ടണം. കാർത്തികേയൻ പറയുന്നുണ്ട്, ആഘോഷങ്ങൾ എന്തെങ്കിലും പൊടി പൊടിക്കട്ടെ, അതിൻ്റെ അവസാനം നമ്മുടെ കൈകളിലായിരിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് പിരിയാണ് കേട്ടോ. അതേസമയം അമ്പലത്തിനകത്തെ പൂജാരി സുമംഗലി പൂജയുടെ അടുത്ത ചടങ്ങ് പറയാൻ കേട്ടോ. ഈ പൂജയിൽ എല്ലാ ദമ്പതിമാരും പങ്കെടുക്കേണ്ടതാണ്. ദേവി ശ്രീ പാർവതിക്ക് പരമേശ്വരൻ മധുരം കൊടുത്ത ഒരു ചടങ്ങുണ്ട്. അതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഭഗവാൻ അദ്ദേഹത്തിനെ മടിയിലിരുത്തി മുളം കുഴലിൽ നിന്ന് തേൻ ഉറ്റിച്ച് കൊടുത്ത് എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് എല്ലാ ദമ്പതിമാരും ഇവിടെ ഇരിക്കുക. അങ്ങനെ ഇത് കേട്ടപ്പോൾ ശരിക്കും നന്ദിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഞാൻ സാറിൻ്റെ മടിയിലിരിക്കില്ല എന്നവൾ പറയാണ്. എങ്കിൽ നീ അത് പൂജാരിയോട് പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ സൂര്യ. അങ്ങനെ ആദ്യം എല്ലാവരും ആണുങ്ങളെ ഇരിക്കുകയാണ്. അവരുടെ മടിയിൽ അവരുടെ ഭാര്യമാരും ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി മാത്രം ഇരിക്കാതെ തുറച്ചു നോക്കും, എന്താ കുട്ടി നിൽക്കുന്നത്, ഇരിക്കൂ എന്ന് പറയാണ്. അവസാന നിർബന്ധത്തിന് വഴങ്ങി നന്ദിനി സൂര്യയുടെ മടിയിലിരിക്കുകയാണ്. ശേഷം എല്ലാവർക്കും മുളങ്കുഴൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുൻപായിട്ട് വിജയുടെ മടിയിൽ ഇന്ദ്രജി ഇരിക്കുകയാണ്. വിജയ് കാൽവേദന കൊണ്ട് താഴെ വീഴുകയാണ്. അയ്യോ, ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും എന്നെക്കൊണ്ട് ഇതിന് വയ്യ ഇത്രയും ഭാരം ചുമക്കാൻ എന്ന് പറഞ്ഞ് ആ ചടങ്ങിൽ നിന്നും ഓടിപ്പോവുകയാണ്. അങ്ങനെ ഓരോരുത്തരും ആ മുളങ്കുഴലെടുത്തിട്ട് അതിൽ നിന്നും തേൻ അവരുടെ ഭാര്യമാരുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതേസമയം ക്ഷേത്രത്തിന്റെ പുറത്തെ കാർത്തികേയന്റെ ഗുണ്ടകൾക്ക് പരസ്പരം സംസാരിച്ച് പ്ലാനിങ് തയ്യാറാക്കുകയാണ്. അങ്ങനെ രാത്രിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ് കേട്ടോ.
ഇത് സ്വയംവര പൂജയുടെ അവസാനത്തെ ചടങ്ങാണ്. രാസലീല ചടങ്ങ് എന്നാണ് ഇതിൻ്റെ പേര്. ദേവിയുടെ സന്നിധിയിൽ നടക്കുന്ന നിറങ്ങളുടെ ഉത്സവമാണ് രാസലീല. ഇങ്ങനെ പറഞ്ഞ് ഉത്സവം തുടങ്ങുകയാണ്. പാട്ടിട്ടോളൂ എന്നൊക്കെ അനൗൺസ് വരികയാണ്. ആ പാട്ടിനനുസരിച്ച് എല്ലാവരും കഴിയുന്നത് പോലെയൊക്കെ നൃത്തച്ചുവടുകൾ മുന്നോട്ട് വയ്ക്കുക. അപ്പോൾ പ്രകാശ് മേനോൻ വൈഷ്ണവിദേവിയും പറയുന്നുണ്ട്, നിങ്ങൾ നവദമ്പതിമാരെല്ലാം ആ ഉത്സവം നന്നായിട്ട് നടത്തൂ, ഞാൻ എന്താ റൂമിൽ പോവട്ടെ, എനിക്ക് ഫോണൊക്കെ ചാർജ് ഇടാനുണ്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് കാഞ്ചിമോൾ പറയുന്നുണ്ട്, വേണ്ട അച്ഛൻ, ഞാനിവിടെ നിൽക്കുകയാണ്, പോവണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ റൂമിൽ പൊക്കോളൂ, മോൾ ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അവളെ വാരിയെടുക്കുകയാണ്. അങ്ങനെ സോങ്ങൊക്കെ ഇട്ട് എല്ലാവരും രാത്രിയിൽ നന്നായിട്ട് നൃത്തച്ചുവടുകൾ വെക്കുന്നുണ്ട്. സൂര്യ കുഞ്ഞിനെ കൊണ്ടായിട്ട് നൃത്തം വെക്കുന്നത്. അതിനിടയിൽ നേരത്തെ ഗോപാൽജിയും കാർത്തികനും പ്ലാൻ ചെയ്തതുപോലെ കറണ്ട് പോവുകയാണ്. അതിനിടയിൽ കാർത്തികന്റെ ഗുണ്ടകൾ ആ ആൾക്കൂട്ടത്തിലേക്ക് ഇരഞ്ഞു കയറുകയാണ്. കറണ്ട് പോയോ, എന്ത് പറ്റി, അതങ്ങനെ റെഡിയാക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് സൂര്യ കുഞ്ഞിനെ താഴെ വെക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കറക്റ്റ് സമയം തന്നെ വന്ന് ആ ഗുണ്ടകൾ കുഞ്ഞിനെ വാ പൊത്തി എടുത്തുകൊണ്ട് പോവുകയാണ്. ഒപ്പം നന്ദിനിയെയും മഞ്ജുവിൻ്റെയും വാ പൊത്തിയിട്ട് അവർ പിറകോട്ട് വലിക്കുന്നുണ്ട്. അതിനിടെ സൂര്യ സാർ എന്ന് നന്ദിനി വിളിക്കുന്ന വിളി കേട്ട് സൂര്യ തിരിഞ്ഞു നോക്കുകയാണ്. ഗിരിയും സൂര്യയും വന്ന് ആ ഗുണ്ടകളെ ഇടിച്ച് താഴെ ഇടുകയാണ്. അപ്പോഴേക്കും ഗുണ്ടകൾ ഓടി രക്ഷപ്പെടുന്നുണ്ട്. കരണ്ട് വരികയാണ്. പക്ഷേ കുഞ്ഞിനെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും തിരച്ചിൽ തുടങ്ങി. ഈ വിവരമറിഞ്ഞ പ്രകാശ് മേനോനും വൈഷ്ണവി ദേവിയും അവിടെ എത്തി. കുഞ്ഞിനെ കാണാത്തതിനെ തുടർന്ന് അവർ കംപ്ലൈൻറ്റ് ചെയ്യാൻ കേട്ടോ പോലീസിനെ. അതേസമയം പുറത്ത് തങ്ങളുടെ പ്ലാൻ വർക്കൗട്ടായി എന്നറിയുന്ന ഗോപാൽജിയും കാർത്തികേയനോട് പറയുന്നുണ്ട്, ഈ കേസ് പോലീസ് കേസാവുമ്പോൾ നമ്മൾ നേരെ തിരിച്ചു വരണം. അതായത് പ്രതികളായി ചേർക്കപ്പെടേണ്ടത് ആ ഗിരിയെയും സൂര്യയെയും ആയിരിക്കണം. അങ്ങനെയാകുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നില്ല എന്ന് പറയാണ്. അങ്ങനെ പോലീസിനോടും അവരങ്ങനെ ചെയ്യാൻ കേട്ടോ. പോലീസ് വന്ന് ആരുടെ കയ്യിലാണ് കുഞ്ഞ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രകാശ് മേനോൻ പറയും, സൂര്യയുടെ കയ്യിലായിരുന്നു, ഇവർ നോക്കിക്കോളാം എന്ന് പറഞ്ഞതാണ്, പക്ഷേ എനിക്കിവരെ സംശയമില്ല, ഇവരെ മറ്റെന്തോ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടുവെക്കാം, ആദ്യം ഈ പ്രതികളെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ട് നന്നായി ചോദ്യം ചെയ്താൽ വിവരങ്ങൾ താനേ പുറത്തു വരും എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയാണ്. നന്ദിനിയും മഞ്ജുവും എല്ലാം പ്രകാശോട് പറയുന്നുണ്ട്, സാർ ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല, മോളെ അത്രക്കും ഇഷ്ടമാണ്, എന്താ സംഭവിച്ചത് അന്വേഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കാതിരിക്കെ, ഞാൻ എന്തായാലും അവരെ ഇറക്കാം, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് പ്രകാശ് മേനോനും അവരുടെ പിന്നാലെ തന്നെ പോവുകയാണ്. അതേസമയം മഞ്ജുവിനും നന്ദിനിക്കും മാത്രം അറിയാവുന്നൊരു സത്യമുണ്ടായിരുന്നു. അവർ മഹിമയും ചേർന്ന് സംസാരിക്കുകയാണ്. നേരത്തെ കാട്ടിൽ പോയ സമയത്ത് തങ്ങളെ ആക്രമിക്കാൻ ഗുണ്ടകൾ വന്നിരുന്നു, ഇപ്പോഴിതാ ഇവിടെയും എത്തിയിരിക്കുകയാണ്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇതൊക്കെ ആരോ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, അതുകൊണ്ട് നമുക്ക് തന്നെ രഹസ്യമായിട്ടൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് അവർ ആ അമ്പലത്തിൻ്റെ ആരും അറിയാത്ത ഒരു മൂലയിലൂടെ അന്വേഷണം തുടങ്ങിയാണ് കേട്ടോ. അങ്ങനെ ഒരു പുറത്തേക്കായിട്ട് സ്റ്റെപ്പ് കാണാൻ, അതിലൂടെ അവർ കയറി മുകളിലേക്ക് എത്തുന്നുണ്ട്. അതേസമയം പ്രകാശ് മേനോൻ പിന്നാലെ പോയിട്ട് ഗിരിയെയും സൂര്യയെയും ലോക്കപ്പിൽ നിന്ന് ഇറക്കി കൊണ്ടുവരിക. എന്നിട്ട് പോലീസിനോട് പറയുന്നുണ്ട്, തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ ഇവരെ ഇറക്കിക്കൊണ്ടുപോയി എന്ന് താൻ കേസ് ചാർജ് ചെയ്യും, പക്ഷേ നാളെ ഒരു ദിവസം വരുമ്പോൾ നിന്റെ തലയിൽ ഈ തൊപ്പി കാണില്ല, അതും കൂടി നീ ആലോചിച്ചോണം എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഇറക്കിക്കൊണ്ട് വരികയാണ്. കുഞ്ഞിനെ അന്വേഷിച്ചു പോകുന്ന മഞ്ജുവും നന്ദിനിയും ഏറെ മുകളിലെത്തി ഒരു ഇരുട്ട് റൂം കാണുകയാണ്. അവിടെയുള്ള കാഴ്ച കണ്ട് രണ്ടുപേരും ഷോക്കാവാൻ കേട്ടോ. അവിടെ ഒരു ചെയറിൽ കുഞ്ഞിനെ കെട്ടിയിട്ട് വായൊക്കെ പൊത്തി ബന്ധിതയാക്കി നിലയിലാണ് അവർ രണ്ടുപേരും കാണുന്നത്. ചുറ്റും കുറേ ഗുണ്ടകൾ നിൽപ്പുണ്ടായിരുന്നു.